നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ നമ്മുടെ മനസ്സിനെ ശ്രദ്ധിക്കുകയും നമ്മൾ നമ്മുടെ മനസ്സിനെ കാത്തു സൂക്ഷിക്കുകയും, അതായത് വ്യതിചലിക്കാത്തൊരു മനസ്സിനെ നമ്മൾ പിടിച്ചു നിർത്താനുള്ള ഒരു കപ്പാസിറ്റി കാണിക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ആരോഗ്യമുള്ളൊരു ശരീരവും ആരോഗ്യമുള്ളൊരു മനസ്സും. എന്നാൽ ആരോഗ്യമുള്ള മനസ്സ് നമ്മൾ എങ്ങനെ വ്യതിചലിക്കരുത്? എങ്ങനെ വ്യതിചലിക്കരുത്? തെറ്റായ രീതിയിൽ വ്യതിചലിക്കരുത്. ഫോർ എക്സാമ്പിൾ, ഒരാൾ ഒരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അത് ശരിയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കരുത്. എന്നാൽ നമ്മൾ നമ്മുടെ ചിന്തകളിലൂടെ കടത്തിവിട്ട് അത് ശരിയാണോ തെറ്റാണോ, എന്നെ അത് വഴി തെറ്റിക്കുമോ എന്നതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കണം നമ്മൾ പലപ്പോഴും നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇന്ന് പലപ്പോഴും ഇന്ന് ന്യൂസുകളൊക്കെ കാണുന്നത് എന്താണ്? തെറ്റായ രീതിയിൽ ആളുകൾ സഞ്ചരിച്ച് അവരുടെ ജീവിതം പാതി വഴിയിൽ വെച്ച് നശിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നിമിഷത്തെ അശ്രദ്ധ മൂലം, ഒരു നിമിഷത്തെ ബുദ്ധിമോശം മൂലം, ഒരു നിമിഷത്തെ അതായത് നിങ്ങളെ ചിന്തകൾക്ക് എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ പിടിച്ചു കെട്ടാൻ സാധിക്കാത്തത് മൂലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടില്ലേ? നഷ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇനിയെങ്കിലും ഒരാളുടെ ജീവിതം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ചിന്തിക്കുക, എന്ത് പ്രവർത്തിക്കുമ്പോഴും ആലോചിക്കുക, ആലോചിച്ച് തീരുമാനമെടുക്കുക, വഴി തെറ്റി സഞ്ചരിക്കാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം കേട്ടോ.